ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
എലൂക്കര സൂപ്പർ ലീഗ് സീസൺ 5-ന്റെ കളിക്കാരുടെ ലേലം നടന്നു. എലൂക്കര സാക്കോ കാസ്റ്റിൽ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന എലൂക്കര സൂപ്പർ ലീഗിന്റെ സീസൺ 5-ലേക്കുള്ള കളിക്കാരുടെ ലേല നടപടികളാണ് ഏലൂക്കരയിൽ നടന്നത്. യുവതലമുറയെ ലഹരിയുടെ ചതിക്കുഴികളിലേക്കും മൊബൈൽ ഫോണിലേക്ക് അടിമപ്പെടുത്താതെയും കായിക രംഗത്തേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിൽ ഉത്തമ പൗരന്മാരായി മാറ്റുന്നതിനും വേണ്ടിയാണ് 26 വർഷമായി പ്രവർത്തിക്കുന്ന സാക്കോ കാസ്റ്റിൽ ക്ലബ്ബ് സേവനാത്മകമായ മറ്റു പരിപാടികളോടൊപ്പം ഇത്തരത്തിൽ എലൂക്കര സൂപ്പർ ലീഗിന് തുടക്കം കുറിച്ചത്. SOC chairman Nisar TM-ന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് അബൂബക്കർ വടക്കേയിൽ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഒരു ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ ഈ പറമ്പ് നിറച്ച ആളുകളുണ്ടെന്നുള്ളതാണ് എൻ്റെ വീക്ഷണം. ആർക്കെങ്കിലും അങ്ങനെ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുമെങ്കിൽ അതൊന്ന് തിരുത്താൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ആമുഖ വർത്തമാനം ഞാൻ പറയുന്നത്. നമ്മൾ ചാനൽ വഴി വലിയ വലിയ ഫുട്ബോൾ മാമാങ്കങ്ങളൊക്കെ കാണുമ്പോൾ വലിയൊരു അട്ടഹാസമൊക്കെ കേൾക്കുമല്ലോ. ഇവിടെ ഇതിൽ കുറവുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത് മാറ്റിവെക്കുക. എൻ്റെ വീക്ഷണത്തിൽ ഇവിടെ നിറച്ച ആളുണ്ട്. ഞാൻ അത്രയും നിറഞ്ഞൊരു സദസ്സിനെ ഇപ്പൊ അഭിസംബോധന ചെയ്യുന്നു. ഞാനും ഒരു ഫുട്ബോൾ പ്രേമിയാണ്. എൻ്റെ ബാല്യവും യൗവനമൊക്കെ ഈ പരിസരത്തുള്ള പറമ്പിലൊക്കെ ഫുട്ബോൾ കളിച്ച് നടന്നിരുന്നതാണ്. അതൊരു ക്ഷാമകാലമായിരുന്നു, ഇതൊരു ക്ഷേമകാലമാണ്. അപ്പം ഞാനൊരു നല്ല ഫുട്ബോൾ ഗോൾ കീപ്പറായിരുന്നു. എൻ്റെ ഒപ്പം എൻ്റെ പ്രായം പിന്നിട്ടവർ, എൻ്റെ കൂടെയുള്ളവർക്ക് പലർക്കും അതറിയാൻ പറ്റും. മുണ്ടൊക്കെ മുറുക്കി കൊടുത്ത് വിശപ്പിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു നല്ലൊരു ഗോൾ കീപ്പറായിട്ട് കഴിച്ചുകൂട്ടിയ ആ നല്ല നാളെക്കുറിച്ച് ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോകുന്നു. വല്ലാതെ പ്രസംഗിച്ച് നിങ്ങളുടെ മനസ്സിനെ മടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും ഫുട്ബോൾ എന്നുള്ളത് ആബാലവൃദ്ധം ജനങ്ങളെ ഗ്രസിക്കുന്ന ഒരു കായിക ഭ്രമമാണ്. അതിനുവേണ്ടി സാക്കോ കാസ്റ്റിൽ ഈ കണ്ട നാൾ മുഴുവനും ഇതിൻ്റെ പിന്നാലെ നടന്ന് ഓരോ വർഷവും ഇങ്ങനെ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ അതിന് ഊരും പാവും നേരുക എന്നുള്ളത് ഈ നാട്ടുകാരുടെയും ഇതിനെ പ്രേമിക്കുന്നവരുടെയൊക്കെ ബാധ്യതയാണ്. അവര് അവരുടെ സ്വകാര്യ ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനൊരു കൂട്ടായ്മയ്ക്ക് വേണ്ടി പല രാവും പകലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു വേദി സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ നമ്മുടെ ഈ നാടിന്റെ വൈവിധ്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, അവരുടെ മനസ്സിന്റെ സംസ്കരണത്തിന് വേണ്ടിയിട്ട്, കായികമായ കായികക്ഷമത വളർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരം വേദികളും കൂട്ടായ്മകളും ഒക്കെ ഉണ്ടാകേണ്ടത് ഓരോ പ്രദേശത്തിന്റെയും ഒരു അനിവാര്യതയാണ്. അതിനകത്തേക്ക് എല്ലാ സുമനസ്സുകളും വന്നു ചേരുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ കൂട്ടായ്മയുടെ അടയാളമാണെന്ന് ഞാനിവിടെ രേഖപ്പെടുത്തട്ടെ.
എട്ട് ടീമുകളിലായി 80-ഓളം കളിക്കാരാണ് ഇഎസ്എല്ലിൽ പങ്കെടുക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൂപ്പർ ലീഗിന്റെ അഞ്ചാമത്തെ സീസണാണ് ഈ വർഷം ഇവിടെ അരങ്ങേറുന്നത്. എട്ട് ടീമുകളിലായി 80-ഓളം പ്ലെയേഴ്സ് ഇതിൽ അണിനിരക്കുന്നുണ്ട്. 26 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാക്കോ കെസൽ ക്ലബ്ബാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇത് ആരംഭിക്കുന്ന ഈ മത്സര പരിപാടിയിലേക്ക് എല്ലാ കായിക പ്രേമികളെയും എസ്ഒസി ഗ്രൗണ്ടിലേക്ക് എസ്ഒസി കൺവീനർ എന്ന നിലയിൽ ഞാൻ പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ കായിക പ്രേമികളും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന് ഈ പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എസ്ഒസി കമ്മിറ്റി മെമ്പർ അബ്ദുൾ റഹ്മാനാണ് ലേല നടപടികൾക്ക് നേതൃത്വം നൽകിയത്. സാദിഖ് മുദിമാക്കൽ, നാസർ ആട്ടച്ചിറ എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. കൺവീനർ ഷാക്കിർ, അഹമ്മദ് കബീർ ആത്തനാട്ട്, ഷിഹാബ് ആത്തനാട്ട് എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.